ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി 136-ാം സങ്കീർത്തനം 23-ാമത്തെ വാക്യം, നമ്മുടെ താഴ്ചയിൽ നമ്മെ ഓർത്തവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് നാം വായിക്കുന്നു. ദൈവത്തിൻ്റെ ദയ എന്നും എന്നും ഉണ്ട്. ഈ കഴിഞ്ഞ വർഷമെല്ലാം ദയയോടെ നമ്മെ നടത്തിയ ദൈവം, നമ്മുടെ മിടുക്കും കഴിവും പുണ്യപ്രവൃത്തിയും പ്രാർത്ഥനയുടെ കൂടുതൽ കൊണ്ടൊന്നുമല്ല നിന്നത്. ദൈവം നിർത്തിയത് അവൻ്റെ ദയയാലാണ്. ആ ദയ ദൈവസന്നിധിയിൽ നമുക്ക് ധാരാളം ലഭിച്ചു. വീഴാതെ താഴാതെ നമ്മെ കൃപയിൽ പരിപാലിച്ച സർവശക്തനായ ദൈവം എത്ര മഹത്വം, എത്ര സ്തുതിയും സ്തോത്രവും പ്രതീക്ഷിക്കുന്നു. നാം അത് ദൈവസന്നിധിയിൽ അനുഗ്രഹിക്കപ്പെട്ടവരാകുവാൻ കർത്താവിൻ്റെ വലിയ ദയയാണ് ഇന്നയോളം നമ്മെ നടത്തിയത്. അത് നാം മനസ്സിലാക്കി പുതിയ തീരുമാനങ്ങളും നല്ല സ്വഭാവമുള്ളവരായും വിശുദ്ധിയിലും വിശ്വസ്തതയിലും ദൈവത്തിന് മഹത്വമുള്ളത് ചെയ്ത് ദൈവനാമ മഹത്വത്തിനായിട്ട് നിലനിൽക്കുന്നെങ്കിൽ സർവശക്തനായ ദൈവം നമ്മളെ ഈ വർഷം മുഴുവനും ദയയോടും കരുണയോടും കാക്കും. ദൈവം നമ്മളോട് ദയ കാണിച്ച സ്ഥിതിക്ക് അവൻ്റെ ദയയാൽ നമ്മളെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നാമും സഹജരോട് ദയയുള്ളവരാകണം, കരുണയുള്ളവരാകണം. നമ്മളിലെ കൃപ അങ്ങനെ അവർക്കും വെളിപ്പെടണം. അവരും സന്തോഷമുള്ളവരും ആനന്ദമുള്ളവരും ആയിത്തീരണം. അത് കുടുംബത്തിലെ ഉള്ളവരാണേലും നമ്മുടെ ചുറ്റുപാടുകളുള്ളവരാണേലും നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നവരാണെങ്കിലും ദയ കാണിക്കേണ്ടിടത്ത് ദയ കാണിച്ച്, കരുണ കാണിക്കേണ്ടിടത്ത് കരുണ കാണിച്ച് അവരെ ചേർത്ത് നിർത്തി കൃപയിൽ മുന്നേറുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. എല്ലാവിധമാകുന്ന മാനസിക സംഘർഷങ്ങളിൽ നിന്നും എല്ലാവരും വിടുവിക്കപ്പെടേണ്ടതിന് ദയയാണ് വെളിപ്പെടേണ്ടത്. ദൈവം ദയാലുവല്ലോ, ദയാലുവോട് ദൈവം ദയാലുവാണ്. അപ്പോൾ ദയാലുവായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നാം മറ്റുള്ളവരോടും ദയാലുവായിരിക്കട്ടെ. നമുക്ക് കിട്ടുന്ന ദൈവിക ദാനങ്ങളാണിതെല്ലാം. അപ്പോൾ നമ്മളെ വീഴാതെ താഴാതെ സൂക്ഷിക്കുന്ന ഒരു ദൈവം. എത്രയോ തവണകൾ എന്തെല്ലാം അപകടങ്ങൾ, എന്തെല്ലാം അനർത്ഥങ്ങൾ നമുക്കൊക്കെ നേരിട്ട സന്ദർഭങ്ങളില്ലേ? അവിടെയെല്ലാം ഓടിയെത്തിയതാരാ? ബന്ധുക്കാരോ സ്വന്തക്കാരോ അല്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്ന സ്നേഹിതന്മാരോ, നമ്മുടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റുന്ന, നമ്മുടെ കയ്യിൽ നിന്ന് ആഹാരം കൈപ്പറ്റുന്ന, നമ്മളെ വാനോളം പുകഴ്ത്തുന്ന ആരെങ്കിലും നമ്മുടെ അടുക്കൽ അന്നേരം ഉണ്ടായിരുന്നോ? ഇല്ല. അവിടെ വന്നത് യേശുവിൻ്റെ സാന്നിധ്യമാണ്. ഓടിയെത്തിയതും നമ്മളെ രക്ഷിച്ചതും നമ്മളെ ഉദ്ധരിച്ചതും ജീവനും ചൈതന്യവും തന്നെ നമ്മളെ ശക്തീകരിച്ചതുമൊക്കെ യേശുവിൻ്റെ സാന്നിധ്യമാണ്. ആ യേശു കർത്താവിൻ്റെ ദയ നമ്മുടെ ജീവിതത്തിൽ എന്നും നിലനിർത്തിക്കൊണ്ട് കൃപയിൽ മുന്നേറുവാൻ ദൈവം നമ്മളെ ഈ വചനങ്ങളാൽ സഹായിക്കട്ടെ. നമ്മുടെ താഴ്ചയിൽ ആർക്കും വേണ്ടാതെ കിടന്ന, ഒരു കണ്ണിനും ദയ തോന്നാതെ കിടന്ന സ്ഥാനത്താണ് ദൈവം നമ്മളെ വിടുവിച്ച് രക്ഷിച്ചത്. ആ ദയ എന്നും ഓർക്കണം. നമ്മൾ താഴ്ചയിൽ കിടന്നവരാണ്, തകർന്നു പോയവരാണ്, ഇല്ലായ്മപ്പെട്ടവരാണ്. പക്ഷെ കർത്താവ് നമ്മളെ കണ്ടു, അടുക്കൽ വന്നു, വിളിച്ചു, പേർ ചൊല്ലി വിളിച്ചു, വേർതിരിച്ചു. താഴ്ചയിൽ നമ്മെ ഓർത്ത ദൈവം, നോഹയെയും കുടുംബത്തെയും പെട്ടകത്തിൽ ഓർത്ത ദൈവം, അബ്രഹാമിനെയും കുടുംബത്തെയും ഓർത്ത ദൈവം. ആ ഓർമ്മ ദൈവസന്നിധിയിൽ നമുക്കും അനുഗ്രഹമായി തീർന്നു. നോഹയ്ക്ക് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചതുപോലെ, അബ്രഹാമിനെ അനുഗ്രഹിച്ച് വലിയവനാക്കിയതുപോലെ നമ്മുടെ ജീവിതത്തിലും ഒരനുഗ്രഹം ദൈവം തരുന്നു. ആ അനുഗ്രഹം നമ്മളെ അനുഗ്രഹിച്ച് നടത്തുന്ന വലിയവനിലേക്ക് എത്തിക്കാൻ പോവുകയാണ്. നാം വലിയവരാകും എന്ന് കർത്താവ് പറഞ്ഞെങ്കിൽ വാഗ്ദത്തം നിവർത്തിക്കും. കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധ പിതാവേ, വചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.